തമിഴ്നാട്ടില് വീണ്ടും രാഷ്ട്രീയ കൊലപാതകങ്ങളോ? കഴിഞ്ഞ രാത്രിയില് വിവിധയിടങ്ങളിലായി മൂന്ന് കൊലപാതകങ്ങളാണ് നടന്നത്. ശിവഗംഗയില് bjp നേതാവിനെയും കടലൂരിലെ അണ്ണാ DMMK നേതാവിനെയും കന്യാകുമാരിയിൽ congress നേതാവിനെയുമാണ് അജ്ഞാത സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ശിവഗംഗയില് bjp സഹകരണ വിഭാഗം ജില്ലാ സെക്രട്ടറി സെൽവകുമാറിനെ നാലംഗ സംഘമെത്തി വെട്ടുകയായിരുന്നു. സെൽവകുമാർ സംഭവസ്ഥലത്തുതന്നെ മരിച്ചു. കടലൂർ ജില്ലയിലെ തിരുപ്പനപ്പാക്കത്താണ് അണ്ണാ DMK ward secretary പത്മനാഥനെ കാറിലെത്തിയ സംഘം കൊലപ്പെടുത്തിയത്. ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുത്തതിനുശേഷം തിരികെ ബൈക്കിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെ അക്രമികള് തടയുകയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയുമായിരുന്നു. കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറിലാണ് congress പ്രാദേശിക നേതാവ് ജാക്സൺ കൊല്ലപ്പെട്ടത്. വീടിനു സമീപം നിന്ന ജാക്സണെ ഒരു സംഘമാളുകളെത്തി ആക്രമിക്കുകയായിരുന്നു. BSP സംസ്ഥാന പ്രസിഡന്റ് കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകം നടന്നതും അടുത്തിടെയാണ്. തുടർന്ന് സംസ്ഥാന വ്യാപകമായി ഗുണ്ടകളെ പിടികൂടാൻ പോലീസ് നടപടി ശക്തമാക്കിയിരുന്നു.